അല്ലാ, എന്റെ ആട് പള്ളിയം പഴിച്ചിരിക്കുന്നുണ്ടോ? വേഗം ഇത് കൊണ്ടുകൊടുക്കാം. പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചൊരു മുത്തുളു പാത്തുമ്മ, മുത്തുളു പാത്തുമ്മ. ആഹാ, ഇത് നന്നായിട്ടുണ്ടല്ലോ. ഇന്ന് ഇത് കറി. ആഹാ, എല്ലാറുണ്ടല്ലോ. അല്ലേ സുലേഖ, ഇനി എന്റെ ആടിന് കഞ്ഞോളം കൊടുത്തിനോ?
ഓളൊരു കഞ്ഞോളോ. അന്റെ ആട് ഇവിടെയുള്ള പുസ്തകവും കടലാസും സകലമാന ചണ്ടി പണ്ടാരങ്ങളും തിന്നു തീർത്ത്. ഇനിയിപ്പം കഞ്ഞോളം ഇല്ലാഞ്ഞിട്ടാ. പൊരയിലൊരു നൂറുകൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിലാ ഓളൊരു ആട്.
നിങ്ങൾ എന്താന്ന് വെച്ചാ പറഞ്ഞോ. എന്റെ ആട് പെറട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അല്ല പാത്തു, എന്റെ ആട് പെറ്റാലേ ഈ സുലൈഖാനെ നീ മറക്കറേ. ഈ സുലൈഖാക്ക് ഇത്തിരി പാല് തരണേ.
നിങ്ങൾക്കൊരു പാല് വേണമെങ്കിൽ ഒരു അടി വെച്ച് തരാം. എന്റെ ആടിനെ കുറ്റം പറഞ്ഞ് പാലും വേണല്ലേ? നല്ല അടിയരും.